ഇന്നത്തെ സ്വർണ്ണവിലയെക്കുറിച്ചും അതേപോലെ തന്നെ അടുത്ത ആഴ്ചയിലെ തിങ്കളാഴ്ചയിലെ സ്വർണ്ണവിലയും അടുത്ത ആഴ്ചയിലെ സ്വർണ്ണവിലകളെക്കുറിച്ചുമാണ് ഇന്ത്യയിൽ വരാൻ പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. അതിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനാണ് വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ മേ ഞാൻ അറിയാം അറിയാതെ പണ്ടത്തെ പോലെ പറഞ്ഞു പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകുമോ ഇല്ലേ എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ പല വഴികളിലൂടെയാണ് ഇതിൻ്റെ ഫോർകാസ്റ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. പല ഇന്ത്യയിൽ ചില ടൂൾസുകളാണ് ഇതിനെ എടുക്കൽ എപ്പോഴും. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയന് അവരോട് അൻപത് ശതമാനം, ഇതിൽ തന്നെ നമുക്ക് ആലോചിക്കണം എന്തിനാണ് യൂറോപ്യൻ യൂണിയനോട് ഇപ്പോൾ തെറ്റിയത്? റഷ്യ വിഷയത്തിലാണോ? ഇപ്പോൾ അമേരിക്ക ഇല്ലെങ്കിലും യൂറോപ്യൻ യൂണിയന് എന്താക്കും, ഉക്രൈനെ അല്ലെങ്കിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ഉക്രൈനെ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് പ്ലാന്. അപ്പോൾ ട്രേഡ് എപ്പോഴും ട്രംപ് എപ്പോഴും പറഞ്ഞേക്കാഞ്ഞാൽ പറയുക ഞാൻ ട്രേഡേ അങ്ങനെ ഇതാക്കുന്നൊക്കെ പറഞ്ഞാണ്ടാണെന്നൊക്കെ പറയലുണ്ട് ഓരോ വിഷയങ്ങളിൽ. മൂപ്പര് അങ്ങനെ പുറത്തേക്ക് പറയും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ. അപ്പോൾ ആ ഒരു ആംഗിളിൽ യൂറോപ്യൻ യൂണിയൻ്റെ ഒരു കാര്യം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അൻപത് ശതമാനം ആണ്. ചൈനയോട് പത്ത് ശതമാനം നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാക്കി മാറ്റി പിന്നീട് മുപ്പത് ശതമാനത്തേക്ക് കുറച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് ശതമാനം അവിടെ കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ അപ്പോൾ താരിഫ് എല്ലായിടത്തും ഫുള്ള് ഒഴിവാക്കുന്നില്ല, ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ യൂറോപ്യൻ യൂണിയനോട് അൻപത് ശതമാനം പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഇനി കുറച്ച് ഡീലൊക്കെ വർത്താനൊക്കെ പറഞ്ഞാൽ കുറക്കുമ്പോഴും ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക എന്നുള്ള അതൊരു കാര്യം. പിന്നെ അതിനുശേഷം യൂറോപ്യൻ ഷെയർസൊക്കെ ഭയങ്കരമായ രീതിയിൽ ഡൗൺ ആയിട്ടുണ്ട്. ആപ്പിൾ ഉണ്ടല്ലോ, ആപ്പിൾ പറഞ്ഞാൽ ആപ്പിളല്ല, ആപ്പിൾ പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോൾ ആപ്പിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കണം, അതാണ് ആ ബ്രാൻഡിൻ്റെ പവർ. അങ്ങനത്തെ ഒരു ബ്രാൻഡ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അപ്പോൾ ആപ്പിളിന് ഇരുപത്തഞ്ച് ശതമാനം ഔട്ട്സൈഡ് the America ഉണ്ടാക്കുന്ന അത് അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ള രീതിയിൽ താരിഫ് എക്സ്ട്രാ ടാക്സ് കൊടുക്കണം. അതിപ്പോൾ ഇന്ത്യയിലൊന്നും ഉണ്ടാക്കുന്നതിന് ഇന്ത്യയിലൊക്കെ ആപ്പിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു ബ്ലോക്ക് ഇടാനുള്ള പ്ലാനൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അവിടെ ഇരുപത്തഞ്ച് ശതമാനമുണ്ട്. അപ്പോൾ ആപ്പിളിൻ്റെ ഇതൊക്കെ എന്താവും, സ്റ്റോക്കുകളും ഷെയറുകളൊക്കെ എന്താവും, അവിടെയും ഡൗൺ ഡൗൺ ആവും എന്നല്ല ആയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഡോളർ ആയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇറാൻ ന്യൂക്ലിയർ ടാക്സ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് എഗ്രിമെൻറ്റൊക്കെ വന്നിട്ടില്ല. അത് മെയിൻ റെഡ് ലൈനായി കിടക്കുന്ന ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൻ്റെ കാര്യം ആ മേജറായിട്ടുള്ള ആ കാതലിൽ ഇപ്പോഴും തീരുമാനം വന്നിട്ടില്ല. പക്ഷേ ഇറാൻ നല്ല രീതിയിലാണ് ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ച് യു എസ് ഇപ്പോൾ പ്രതികരിച്ചതായി ഇന്ത്യയിൽ കണ്ടിട്ടില്ല. എന്തായാലും ഫുൾ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് അതിന് മുമ്പ് ചർച്ചയ്ക്ക് മുമ്പ് ഭയങ്കരമായ സ്ട്രോങ് പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ്സുകൾ വന്നിട്ടുണ്ട്. ഇറാൻ്റെ ഭാഗത്തു നിന്ന് വന്ന് നോ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പറഞ്ഞാൽ നോ ഡീൽ എന്നാ, നോ ന്യൂക്ലിയർ വെപ്പൺ ആണെങ്കിൽ ഡീൽ ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതേപോലെ അമേരിക്കേൻ്റെ ഭാഗത്തു നിന്നുള്ള ഓരോ കാര്യങ്ങളും വർത്തമാനങ്ങളും ഇസ്രായേലിൻ്റെ നിന്ന് വന്ന അമേരിക്ക ബേസ് ചെയ്താണ്ട് വരുന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ ഞാൻ ഇന്നലെ ചെയ്തതാണ്, ഇന്ത്യയിൽ ഇന്നലെ പറഞ്ഞതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ ഇതിൽ വരുന്നത് ജൂലൈ ജൂണിലാണ് ഈ വരുന്നത്. ജൂൺ പറഞ്ഞാൽ മെയ് മാസം ആയല്ലോ, ഇന്ന് ഇരുപത്തിനാലാം തീയതി ആയി. അപ്പോൾ ഫസ്റ്റ് താരിഫ് വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഉള്ളത് പറയാം. ഇപ്പോൾ എല്ലാവർക്കും അറിയില്ല, എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ് ഇപ്പോൾ സ്വർണ്ണവില ഉള്ളത്. ഇന്ന് കേരളത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടാൻ സാധ്യതയുണ്ട്. എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ കൂടിയേക്കാം. ഓക്കെ, അത്രയും വലിയ സംഖ്യ ഇന്ന് കേരളത്തിൽ കൂടിയേക്കാം. അത് ഇന്ത്യയിൽ നേരത്തെ തന്നെ ഇന്നലെ തന്നെ പറഞ്ഞു തുടങ്ങിയതാണ്. ഒന്ന്, തിങ്കളാഴ്ചത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂറോപ്യൻ യൂണിയന്റെ ഇതൊക്കെ ഉണ്ടല്ലോ പല പരക്കാണ്. അപ്പോൾ അത് കാരണം തിങ്കളാഴ്ച ട്രംപ് മാറ്റി പറയുമെന്ന് പറയാൻ പറ്റില്ല. ട്രംപ് മാറ്റി പറഞ്ഞൊക്കെ ഇന്ത്യയിൽ തന്നെ അപ്ഡേറ്റും തിരുത്തും. ഇപ്പോഴത്തെ സ്റ്റാൻഡിലാണ് ഇന്ത്യയിൽ പറയുന്നത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ നിലനിൽക്കുകയാണ് എല്ലാം. മിഡിൽ ഈസ്റ്റിൽ ഹൂത്തി, ഇസ്രായേൽ, പിന്നെ ഗാസയിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ ഇതൊക്കെ പ്രശ്നങ്ങളായിട്ട് തന്നെ തുടരുകയാണ് ഇവ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളിൽ നോക്കുമ്പോൾ. അപ്പോൾ തിങ്കളാഴ്ചയും സ്വർണ്ണവില എന്താണ് സാധ്യതയുണ്ട്, ഉയരാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്ത ആഴ്ചകളിൽ ഞാൻ പറഞ്ഞില്ലേ ജൂൺ ഒന്നിക്ക് വരിക അടുക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ചയിൽ സ്വർണ്ണവില ട്രംപ് ഈ നിലപാട് തന്നെ തുടരുകയാണെങ്കിൽ എന്താവും, ഒക്കെ പാനിക്കാവും. ഓ, അവിടുത്തെ ലണ്ടൻ മാർക്കറ്റ് അറിയില്ലേ, അതൊക്കെ വലിയ രീതിയിൽ ഗോൾഡിലേക്ക് സേഫ് ഹെവനിലേക്ക് മൂവ് ചെയ്യും. അപ്പോൾ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില ഉയർന്നു പോകും. ഈ ഇതന്നെ നിൽക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച തന്നെ I mean എഴുപത്തയ്യായിരം കടന്നേക്കും. അതാണ് അതിന്റെ കുട്ടൻസ്, മനസ്സിലായില്ലേ? അപ്പോൾ ബാക്കി അപ്ഡേറ്റുകളുമായി ഇന്ത്യയിൽ വരാം.